കഴിയുന്നത്. അതിൽ കുട്ടിപ്പുലികളും വനിതാ പുലികളും ഒക്കെയുണ്ട്. വാലുള്ള പുലികൾ ഒക്കെ ഇത്തവണ കൂടുതലായി ഉണ്ടാകും എന്നാണ്. പല നിറങ്ങളിലുള്ളത്, അതിൽ മെറ്റാലിക് പുലിയൊക്കെ ഉണ്ടാകും എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നതാണ്. ആ തരത്തിലേക്ക് പുതുമകളുള്ള ഒരു കാഴ്ച അതുകൂടിയാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ച് പുലിക്കളി എന്നുള്ളത് അവരുടെ അഭിമാനമാണ്. പക്ഷേ കേരളമാകെ ഇത് ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. തൃശ്ശൂരിലെ ഓണാഘോഷത്തിന് സമാപനം കുറിക്കുന്നത് കൂടിയാണ് ഇത്തവണത്തെ പുലിക്കളി. നേരത്തെ മന്ത്രി കെ രാജൻ പറഞ്ഞതുപോലെ ഇത്തവണത്തെ പുലിക്കളി സർവ്വതും മറന്നുള്ളൊരു ആഘോഷമായി മാറുകയാണ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം. കഴിഞ്ഞ തവണ നമ്മളൊക്കെ ഒരു വിഷമത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഓണം ആഘോഷിച്ചത്. ഓണം കാര്യമായൊരു ആഘോഷത്തിലേക്ക് പോകാതെ ആ തരത്തിലേക്ക് തന്നെയാണ് പുലിക്കളിയും ഒരു ചടങ്ങായി മാത്രം ഒതുക്കുകയായിരുന്നു. എന്നാൽ ഇത്തവണ അത്തരത്തിലേക്കൊന്നുമല്ല, എല്ലാം മറന്നുകൊണ്ടുള്ളൊരു ആഘോഷമാക്കി തൃശ്ശൂർ പുലിക്കളിയെ മാറ്റിയിരിക്കുകയാണ്. ഹാഷ്മി തുടരുന്നുണ്ട്. ഹാഷ്മി പറഞ്ഞോളൂ. ഹാഷ്മി നിൽക്കുന്നത് നടുവിലാലിലാണ് എന്ന് തോന്നുന്നു. ശങ്കരകുളങ്ങര ദേശക്കാർക്കൊപ്പമാണ് അല്ലേ? അവരുടെ പുതുമകൾ എന്തൊക്കെയാണ്? ഇത്തവണത്തെ വെറൈറ്റി പുലികളുടെ വിശേഷങ്ങളൊക്കെ പറയൂ.
അതേ അനുജ, ഇവിടെ നടുവിലാലിൽ ഇവിടെ ഗണപതിക്ക് മുന്നിൽ തേങ്ങ ഉടച്ചിട്ട് മാത്രമേ ഇങ്ങോട്ടേക്ക് സ്വരാജ് റൗണ്ടിലേക്ക് എല്ലാ ദേശങ്ങളും കടക്കുകയുള്ളൂ. അതാ ഇവിടെ ശങ്കരൻകുളങ്ങര ദേശത്തിന്റെ ഫ്ലോട്ട്, ആദ്യ ഫ്ലോട്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ആദ്യ ഫ്ലോട്ട് അത് ലഹരി ഫ്ലോട്ടായിരുന്നു. അവിടെ ഏറ്റവും കൂടുതൽ പ്രതീകാത്മകമായി ലഹരി ഏത് ജീ ഏത് രീതിയിൽ ജീവിതം നശിപ്പിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഫ്ലോട്ടാണ് പോയത്. അത് അടുത്ത ഫ്ലോട്ട് ശങ്കരൻകുളങ്ങര ദേശത്തിന്റെ ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ട ഏത് രീതിയിൽ വൃത്തിയായി സൂക്ഷിക്കണം, ഏത് രീതിയിൽ തെരുവുനായ്ക്കൾ ഇല്ലാതാക്കണം എന്നൊക്കെയുള്ള വൃത്തിയുടെ ഫ്ലോട്ട് വരുന്നു. അങ്ങനെ രണ്ട് ഫ്ലോട്ടുകളുണ്ട്. ഒരു വാഹനം ഉണ്ടാകും. ഇക്കുറി അയ്യന്തോൾ ദേശത്തിലൊക്കെ വാഹനം ഭയങ്കര സർപ്രൈസ് വാഹനമാണെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പുലിവണ്ടി, പുലിവാഹനം എന്ന് പറയുന്നത് അതിന് പിന്നിൽ ആ പുലിവാഹനം വരുന്നുണ്ട്. അതിനുശേഷം ശക്തികുളങ്ങര ശങ്കരൻകുളങ്ങര ദേശത്തിന്റെ ആദ്യ ആദ്യ പുലിസംഘം ഇങ്ങോട്ടേക്ക് എത്താൻ പോകുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇക്കുറി ഒരുപാട് സർപ്രൈസ് പുലികളുണ്ട് എന്നാണ് അനുജ പറയുന്നത്. അത് ഈ പറയുന്ന മഞ്ഞപ്പുലി, പച്ചപ്പുലി, വെള്ളപ്പുലി, നീലപ്പുലി, ഫ്ലൂറസന്റ് പുലി, അല്ലെങ്കിൽ തിളങ്ങുന്ന പുലി, പെൺപുലി, കുട്ടിപ്പുലി എന്നതിനൊക്കെ അപ്പുറം ഇക്കുറി ആരെയും വിസ്മയിപ്പിക്കുന്ന പലതരം പുലിക്കൂട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇക്കുറി പറയുന്നത്. അതിലേറ്റവും അതിലേറ്റവും പ്രധാ അതിലേറ്റവും പ്രധാനം അയ്യന്തോൾ ദേശത്തിന്റെ ഉലക്കയിലുള്ള പുലി എന്നാണ് പറയുന്നത് മന്ത്രി കെ രാജൻ. അങ്ങനെ പലതരത്തിലുള്ള സർപ്രൈസ് പുലികൾ ഇതാ ഇങ്ങോട്ട് വരാൻ പോകുന്നു. ശങ്കരംകുളങ്ങര ദേശത്തിന്റെ രണ്ടാം നമ്പർ ഫ്ലോട്ട് അതാ ഇങ്ങോട്ടേക്ക് വരികയാണ്. തൃശ്ശൂർ നഗരസഭ അത് വൃത്തിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇവിടെ പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതിനെ പറ്റി വൃത്തി the Kerala clean രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോൺക്ലേവിൽ മികച്ച കോർപ്പറേഷൻ രണ്ടാം സ്ഥാനം കിട്ടിയ തൃശ്ശൂർ കോർപ്പറേഷന്റെ ആ ശുചിത്വ മിഷൻ ഭാഗമായി ഏത് രീതിയിലാണ് നഗരം വൃത്തിയായി സൂക്ഷിക്കേണ്ടത് എന്നൊക്കെ സൂചിപ്പിക്കുന്ന ശങ്കരംകുളങ്ങര ദേശത്തിന്റെ രണ്ടാമത്തെ ഫ്ലോട്ട് ദാ അതാ ഇപ്പോൾ കടന്നു പോകുന്നു. അതിന് പിന്നിൽ ശങ്കരംകുളങ്ങര ദേശത്തിന്റെ പുലിവണ്ടി വരാൻ പോകുന്നു. അതിനുശേഷമാണ് ഇവിടെ ഗണപതിക്ക് തേങ്ങയൊടിച്ച് സ്വരാജ് റൗണ്ടിലേക്ക് കടക്കാനുള്ള തീരുമാനം. അത് അതിന് പിന്നാലെ ഒന്നൊന്നായി ഓരോ ദേശങ്ങളും ഇങ്ങോട്ടേക്ക് വരുന്നു. ഇക്കുറിയുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷ സർപ്രൈസ് പുലികൾ ഏതാണ്, സർപ്രൈസ് പുലികൾ ഏതൊക്കെയാണ് എന്നുള്ളത് തന്നെയാണ്. ഓരോ വർഷവും ഇപ്പൊ പറയുന്നുണ്ട്. ഇപ്പം നേരത്തെ അയ്യന്തോൾ ദേശത്തിന്റെ കുടകൾ, പുലി വെച്ച കുടകൾ ഒരുപക്ഷെ പൂരത്തിന് മാത്രമാണ് നമ്മൾ കുടമാറ്റം കണ്ടതെങ്കിൽ ഇക്കുറി അയ്യന്തോൾ ദേശത്തിന് എന്താണ് പുലിമുഖ മാലേഖനം ചെയ്ത കുടകളുണ്ട്, ട്രാൻസ്പെറന്റ് കുടകളുണ്ട് എന്നൊക്കെ പറഞ്ഞ ചെറിയ എന്ന് പറഞ്ഞാൽ അതൊക്കെ അതൊക്കെ പൊട്ടിക്കാവുന്ന സർപ്രൈസുകൾ മാത്രമാണ്, നേരത്തെ പറയാവുന്ന സർപ്രൈസുകൾ മാത്രമാണ്. അതൊന്നും അല്ല ഇക്കുറി വലിയ വലിയ മാരകമായ അല്ലെങ്കിൽ നമുക്ക് മറക്കാൻ കഴിയാത്ത വിസ്മയിച്ചു പോകുന്ന പുലികൾ അല്ലെങ്കിൽ സർപ്രൈസ് പുലികൾ ഇറങ്ങാൻ പോകുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം നമുക്ക് നേരത്തെ മന്ത്രി രാജൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തവണ യഥാർത്ഥത്തിൽ ഈ പുലികളി അതിൻ്റെ അതിൻ്റെ യഥാർത്ഥ യഥാർത്ഥ സ്വഭാവത്തിൽ യഥാർത്ഥ അർത്ഥത്തിൽ ഉണ്ടായിരുന്നില്ല. ആചാരം എന്നുള്ള നിലയ്ക്ക് നടത്തി നിർത്തി പൂർത്തിയാക്കുക എന്നുള്ള ഇക്കുറി അങ്ങനെയല്ല. ഇക്കുറി ഇക്കുറി ആഞ്ഞിറങ്ങിയിട്ടുണ്ട്, സാമ്പത്തിക സഹായങ്ങളുണ്ട്. അപ്പൊ എല്ലാം കൂടി ചേരുമ്പോഴേക്ക് പുലികൾ ഗംഭീരമാവും. സൂരജ് ചെയ്തു സൂരജ്, അപ്പൊ ഇക്കുറി എന്തോ സർപ്രൈസ് പുലികളുടെ പെയ്ത്താന്നാ പറയുന്നത്.
അതായത് ശ്രീ സീതാറാം മില്ലിനെയൊക്കെ സംബന്ധിച്ച് ഇവിടെ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വയറൻ പുലിയെ അവതരിപ്പിക്കുകയാണ് സീതാറാം മില്ല്. അതോടൊപ്പം തന്നെ പല പല ടീമുകൾ, അതായത് ഇപ്പോൾ വിയൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ വിയൂരിന്റെ പുലി പാതുകമാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
പുലിപാതുകം, ടൈഗർ ഷൂ.
അതായത് ആ പാതുകം ആദ്യമായിട്ട് പാതുകം, അതെ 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 കഴിഞ്ഞ തവണ അത് അവതരിപ്പിക്കുന്നു. പക്ഷെ ഇത്തവണ വരുമ്പോൾ ഈ പാതുകത്തിൽ നഖങ്ങളടക്കം പിടിപ്പിച്ചുകൊണ്ട് ഒരു നാച്ചുറൽ ആയിട്ടൊരു പുലിയുടെ പാദം എങ്ങനെ ഇരിക്കുമോ ആ തരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരു വെറൈറ്റി കൊണ്ടുവരുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ സസ്പെൻസ് കരുതി വെക്കുന്നുണ്ട്. കുട്ടിപ്പുലികളടക്കം ഇറക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടി പെൺപുലികളുണ്ട്. അങ്ങനെ തുടങ്ങി ഇതാ ഹാഷ്മി ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇതിനൊരു ഔദ്യോഗികമായ ഉദ്ഘാടനം നടന്നിട്ടില്ലെങ്കിൽ പോലും സ്വരാജ് റൗണ്ടിലേക്ക് പുലിക്കളി എത്തി തുടങ്ങിയിരിക്കുന്നു. പുലിക്കളി തുടങ്ങി എന്ന് നമുക്ക് പറയാം. ഇനി ഒരു ഔദ്യോഗികമായ ഫ്ലാഗ് ഓഫ് കർമ്മം മാത്രമാണ് നടക്കുന്നത്.
അത്രേ ഉള്ളൂ. ശങ്കരൻകുളങ്ങര ദേശത്തിന്റെ പുലികൾ വന്നു തുടങ്ങി തോന്നുകയാണ്. അതാ
അതായത് ഇവിടെ വന്ന ഈ ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ നാളികേരം ഉട ഉടയ്ക്കുന്നതോടുകൂടി ആ ഉടയ്ക്കുന്നതോടുകൂടി ആ തുടങ്ങുകയാണ് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ.
അതായത് ഇത്തവണ തെക്കേ നടയിലാണ് ഔദ്യോഗികമായി ഫ്ലാഗ് ഓഫ് നടക്കുക. പക്ഷേ ആ മറിച്ച് ഇവിടെ വന്ന് ഈ ഇത് ഉടയ്ക്കുന്നതോടുകൂടി ശങ്കരൻകുളങ്ങര കയറുന്നു, തൊട്ട് പിന്നാലെ അവിടെ തെക്കേ നടയിൽ കയറുന്നു.
ആ
എല്ലായിടത്തും അതായത് പല പല റോഡുകളിലൂടെ ഇങ്ങനെ പുലിക്കൂട്ടങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ വഴികളിൽ നിന്ന് വരുന്നതിന് പകരം ഇത്തവണ കൂടുതൽ വഴികളിലൂടെ കൂടുതൽ പുലികൾ നഗരത്തിലേക്ക് ഇറങ്ങുകയാണ്.
വരിക വരികയാണ് വരികയാണ്. മോന്റെ പേരെന്താ?
സെബൈൻ മണ്ണുത്തി.
എവിടുന്നാ വന്നേ? പുലികളെ കാണാൻ വേണ്ടി വന്നാ?
ആ.
അപ്പൊ കാണാൻ അങ്ങോട്ട് കേട്ടോ.
ആ.
അവൻ ലൈവ് കൊടുക്കുക കേട്ടോ. ഓക്കെ. അപ്പൊ അങ്ങനെയാണ്. അപ്പം അപ്പൊ അനുജ ഇവിടെ ഇവിടെ ദാ ശങ്കരൻകുളങ്ങര ദേശത്തിന്റെ ആദ്യ പുലികളി സംഘം ദാ ഇങ്ങോട്ടേക്ക് ഹായ് ദാ ഇങ്ങോട്ടേക്ക് എത്തി എത്തിച്ചേർന്നിരിക്കുന്നു. അവർ ഇവിടെ വന്നിട്ട് ഹായ് ഹലോ ഹലോ ആ ഹായ് ഹായ്. ആ അപ്പം ആ ദേശത്തിന്റെ പുലികളി സംഘം ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അവർ ഇവിടെ ഒന്ന് ഗണപതിക്ക് ഒരു തേങ്ങ ഉടയ്ക്കുന്നതോടുകൂടി അൺഒഫീഷ്യലി സ്റ്റാർട്ട് ആവുന്നു. ഇവിടെ ഒഫീഷ്യലി പുലികൾ തുടങ്ങിയെന്ന് പറയണമെങ്കിൽ അത് ഈ പറഞ്ഞ ഫ്ലാഗ് ഓഫ് ഉണ്ടാവണം. ഫ്ലാഗ് ഓഫ് ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ സ്വരാജ് റൗണ്ടിലേക്ക് പുലികൾ വന്നിരിക്കുന്നു. അതായത് അതായത് പുലിമടകളിൽ നിന്നും പുലികൾ ഓരോന്നായി ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിരിക്കുന്നു. പുലി വൈബിലേക്ക്, ഏത് മൂടെന്ന് ചോദിച്ചാൽ പുലി മൂഡ് എന്ന് പറയുന്ന രീതിയിലേക്ക് ആ മൂഡിലേക്ക് ദാ ഇവിടെ സ്വരാജ് റൗണ്ട് ഇപ്പോൾ തന്നെ എത്തിയിരിക്കുന്നു. നൂറുകണക്കിനായ മനുഷ്യർ ദാ ഇങ്ങോട്ടേക്ക്. നമ്മൾ തൃശ്ശൂരിന്റെ പൂരം, അതിന്റെ പുരുഷാരം, ഈ പുരുഷാരം എന്ന് പറയുന്ന ഒരു പക്ഷേ എന്താണ് അതൊരു എന്താ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വാക്കാണ്. അത് സ്ത്രീകളെ ഒഴിവാക്കി പറയുന്ന വാക്കല്ല. അങ്ങനെ പൂരം പുരുഷാരം തൃശ്ശൂർ പുതിയ കാര്യമല്ല. രണ്ടാമത്തെ പുരുഷാരം അത് പുലികളിക്കാണ്. തൃശ്ശൂർ രണ്ടാമത്തെ കാര്യം പുലികളിയാണ്. അപ്പൊ പുലികളി പുരുഷാരം അതാ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശങ്കരൻകുളങ്ങര ദേശത്തിന്റെ പുലികൾ അതാ ഇങ്ങോട്ട് ചുവട് ചുവട് വെച്ച് വരുന്നുണ്ട്. ഒരു പക്ഷേ ദൃശ്യങ്ങളിൽ അല്പസമയത്തിനകം ദൃശ്യമായി തുടങ്ങുന്നുണ്ട്. അവിടെ ആ പുലിവണ്ടി കാണുന്നുണ്ട്. ശങ്കരൻകുളങ്ങരയുടെ പുലിവണ്ടി അവിടെ കാണുന്നുണ്ട്.
പുലിക്കൂട്ടമുണ്ട്, ഇതിന് നടുവിൽ പുലിക്കൂട്ടമുണ്ട് കാശ്മീർ. അതായത് ഈ ആളുകൾ അവർക്കരികിലേക്ക് ചെല്ലാതിരിക്കുന്നതിന് വേണ്ടി വടം കെട്ടി വാളണ്ടിയേഴ്സ് തിരിച്ചിരിക്കുകയാണ്. അതായത് നമുക്ക് അവിടെ അവിടെ ഒരു മിന്നായം പോലെ നമുക്ക് കാണാൻ കഴിയും. ദാ ആ ജനക്കൂട്ടത്തിന് നടുവിൽ ഒരു പുലിക്കൂട്ടമുണ്ട്. അത് ശങ്കരൻകുളങ്ങരയുടേതാണ്. തൊട്ടു പിന്നാലെ ഇനി വരുന്നത് അയ്യന്തോളാണ്. അതായത് കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ തവണ അതാ ഇപ്പോൾ ഗണപതി ക്ഷേത്രത്തിന് സമീപത്തേക്ക് എത്തിയിരിക്കുന്നു.
അവിടുന്ന് ആൾക്കാരെ മാറ്റുകയാണ് അനുജ, അവിടുന്ന് ആൾക്കാരെ മാറ്റുകയാണ്, പോലീസുകാർ മാറ്റുന്നുണ്ട്. ദാ ഇവിടെ ദാ ഇവിടെ ശങ്കരൻകുളങ്ങരയുടെ പുലികൾ ദാ അതാ അടിവെച്ച് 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 ശങ്കരൻകുളം ഇങ്ങോട്ട് വരുന്നതോടെ അവിടെ ജനം അടുക്ക അടുക്കാതിരിക്കുക പോലീസ് അടക്കം ഇവിടെ ഈ സുരക്ഷാ ക്രമീകരണം നടന്നു. ഏറ്റവും ഏറ്റവും ഫ്രണ്ടിലുണ്ട് കുഞ്ഞു പുലികളാണ്. ഏറ്റവും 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 മുന്നിലുണ്ട് കുട്ടിപ്പുലികൾ, തീരെ കുഞ്ഞിപ്പുലികൾ. അതിന് പിന്നിൽ കുറച്ചുകൂടി വലിയ പുലികൾ, അതിന് പിന്നിൽ കുറച്ചുകൂടി വലിയ പുലികൾ, പുലികൾ പുലികൾ പുലികൾ, കുട്ടിപ്പുലികൾ, തീരെ കുട്ടിപ്പുലികളൊക്കെയാ.
അതായത് കാശ്മീര കുട്ടിപ്പുലി കുട്ടിപ്പുലി, അതായത് ഈ പെൺപുലികൾ വരുന്ന വാർത്തയാണ്. ചിലപ്പോഴും കുട്ടികളെ ഇറക്കാറുണ്ട്. അതായത് ഇതൊരു കുട്ടി പെൺപുലിയാണ് നിൽക്കുന്നത്.
ആ കുഞ്ഞിപ്പുലി കുഞ്ഞിപ്പുലി
ഒന്ന് പേര് ചോദിച്ചാലോ പേര് ചോദിച്ചാലോ
പേരെന്തോ? പുലിയുടെ പേരെന്തോ? പുലിയുടെ പേരെന്തോ? ആ ഒരു കുഞ്ഞിപ്പുലി. ആ okay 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 ആ സന്തോഷം. അപ്പൊ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ആ ദാ ദാ കുഞ്ഞിപ്പുലികൾ, ആ ദാ കുഞ്ഞിപ്പുലികളൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദാ തീരെ ഒരു കുഞ്ഞിപ്പുലിയാണ് ആ പുലി. ആ അതിന് പിന്നാലെ വടം വെച്ച് തിരിക്കുകയാണ് അനുജ. ഇവിടെ വടം വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ ആൾക്കാർ അങ്ങോട്ടേക്ക് പോകാതെ, കാര്യം ഇത് ഒഫീഷ്യൽ സ്റ്റാർട്ടായിട്ടില്ല, ഒഫീഷ്യൽ സ്റ്റാർട്ട് ആവുന്നതേ ഉള്ളൂ. ഇവിടെ അവിടെ വന്ന് നായ്ക്കന ഇവിടെ നടുവിനാലിൽ വന്ന് നടുവിനാലിൽ വന്ന് അവിടെ ഗണപതി ക്ഷേത്രത്തിൽ ഒരു തേങ്ങ ഉടച്ചതിന് ശേഷം സ്വരാജ് റൗണ്ടിലേക്ക് കടക്കുകയാണ്. അപ്പോൾ പുലികളുടെ ആദ്യ സെറ്റ് ഇതാ ഇവിടെ ദൃശ്യമായി തുടങ്ങിയിരിക്കുന്നു. ദൃശ്യം ആയി തുടങ്ങിയിരിക്കുന്നു. ഇനി ഇനിയിപ്പോൾ അടുത്ത അയ്യന്തോളാണെന്ന് തോന്നുന്നു അല്ലേ?
ഇനി ഇനി അയ്യന്തോളാണ് വരാനിരിക്കുന്നത് കാശ്മീർ. അതായത് കഴിഞ്ഞ തവണ അയ്യന്തോൾ മത്സരത്തിനുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ഈ പരിപാടി നടത്താൻ തീരുമാനിച്ചപ്പോഴും തങ്ങളില്ല, ആ ദുഃഖത്തിനൊപ്പം പങ്കുചേരുന്നു എന്ന് പറഞ്ഞ മാറി നിന്ന ടീമായിരുന്നു അയ്യന്തോൾ. അയ്യന്തോൾ സാധാരണഗതിയിൽ കപ്പടിച്ചുകൊണ്ടിരുന്ന ടീമാണ്. കഴിഞ്ഞ തവണ അവർ മാറി നിൽക്കുന്നു. പക്ഷെ വിയ്യൂർ ഏറെ പുതുമകളോടുകൂടി എത്തി. വിയ്യൂർ കഴിഞ്ഞ തവണ കപ്പടിച്ചു പോയത് നമ്മൾ കണ്ടതാണ്. ആ വിയ്യൂർ ഇത്തവണയും വളരെ ശക്തമായി പുതുമകളോടുകൂടി വരുന്നു. അയ്യന്തോളാകട്ടെ മുൻ വർഷങ്ങളിൽ ഉണ്ടായിരുന്ന പോലെ തന്നെ ആ കപ്പ് തിരികെ പിടിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അയ്യന്തോളും വരുന്നത്. ഈ ശങ്കരൻകുളങ്ങരയ്ക്ക് തൊട്ടു പിന്നാലെ വരുന്നത് അയ്യന്തോളാണ്.
മനോഹരമായ എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായ പുലികൾ. ഒരു കുഞ്ഞിപ്പുലി എന്ന് പറഞ്ഞാൽ കണ്ടായി എടുത്ത് ചുമ്മാ വെക്കാൻ തോന്നുന്ന ഓമനത്തോളൊരു കുഞ്ഞിപ്പുലി, ഏറ്റവും കുഞ്ഞിപ്പുലി ഫ്രണ്ടിൽ അതാ വരികയാണ്. അതിന് പിന്നാലെ പല പുലികളുണ്ട്. ഇവിടെ സാധാരണ വരയൻ പുലിയുണ്ട്, കരിമ്പുലിയുണ്ട്, ചെമ്പുലിയുണ്ട്, ഒരു പർപ്പിൾ കളർ പുലിയുണ്ട്, മജന്ത കളർ പുലിയുണ്ട്, വെള്ളപ്പുലിയുണ്ട്, കരിമ്പനുണ്ട്. അങ്ങനെ അങ്ങനെ സ്ഥിരം വെള്ളയും ബ്ലാക്കും മാത്രമുള്ള നിറത്തിലുള്ള പുലിയുണ്ട്. അങ്ങനെ അങ്ങനെ സ്ഥിരം കാണുന്ന കളർ കോമ്പിനേഷനുള്ള പുലികൾ, പിന്നെ ഫ്ലൂറസെന്റ് പച്ച ആ, ട്രൗസറിട്ട പുലികൾ, അങ്ങനെ പലതരം പുലികൾ എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ തന്നെ ശങ്കരംകുളങ്ങര ദേശം തന്നെ ആദ്യഘട്ടത്തിൽ ആ, വരുമ്പോൾ തന്നെ പല വെറൈറ്റി പുലികളെയും കാണാനാവുന്നു.
അതെ, അങ്ങനെ സർപ്രൈസുകൾ ഓരോന്നായി പുറത്തേക്ക് വരികയാണ്.
അവർ അച്ചടക്കത്തോടുകൂടി.
ശങ്കരൻകുളങ്ങര ദേശത്തിന്റെ പുലികളെയാണ് ഇപ്പോൾ സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്നത്. പല കളറിൽ പല വർണ്ണ വൈവിധ്യങ്ങളിലൊക്കെയുള്ള പുലികൾ മടവിട്ട് പുറത്തിറങ്ങിയിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.